സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം പേർക്കാണ് ഇപ്പോൾ ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നത്. ഇതോടൊപ്പം പ്രവാസി ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നവരുമുണ്ട്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ ലഭിക്കുന്നവരുമുണ്ട്. നിലവിലുള്ള ഇത്തരം പെൻഷനുകൾക്ക് പുറമെ നവംബർ മാസം മുതൽ സർക്കാർ സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന വീട്ടമ്മ പെൻഷൻ പദ്ധതിയും ആരംഭിക്കുകയാണ്. ക്ഷേമ പെൻഷൻ 2000 രൂപയും വീട്ടമ്മ പെൻഷൻ 1000 രൂപയും പ്രവാസി പെൻഷൻ 3000-വും 3500 രൂപയുമൊക്കെയാണ് ലഭിക്കുക. എന്നാൽ ഒട്ടേറെ പേർക്ക് ഈ പെൻഷനുകൾ ലഭിക്കാതെ പോകുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പെൻഷൻ തുക ലഭിക്കാതിരിക്കുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ലക്ഷക്കണക്കിന് പേരെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ആയതിനാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. കഴിഞ്ഞ 1.5 വർഷമായി സർക്കാർ എല്ലാ മാസവും മുടങ്ങാതെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ വിതരണം ചെയ്യുന്നുണ്ട്. മാത്രമല്ല, മാസം 1600 രൂപയായിരുന്ന പെൻഷൻ തുക നവംബർ മാസം മുതൽ 2000 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. നവംബർ മാസം മുതൽ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കായി മാസം 1000 രൂപ വീതമുള്ള വീട്ടമ്മ പെൻഷൻ പദ്ധതിയും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ഓരോ പെൻഷൻ പദ്ധതിയിലും പെട്ടവർക്ക് പെൻഷൻ ലഭിക്കാതിരിക്കുന്ന സാഹചര്യങ്ങളെപ്പറ്റി വന്നിരിക്കുന്ന വാർത്തകൾ പരിശോധിക്കാം. നിലവിൽ ഏറ്റവും ഉയർന്ന തുക ക്ഷേമ പെൻഷനായി ലഭിക്കുന്നത് പ്രവാസി ക്ഷേമ പെൻഷനാണ്. ചുരുങ്ങിയ പെൻഷൻ പ്രവാസികൾക്ക് 3500 രൂപയും മടങ്ങിയെത്തിയവർക്ക് 3000 രൂപയുമാണ്. 5 വർഷം അംശാദായം അടക്കുകയും 60 വയസ്സ് പൂർത്തിയാക്കുകയും ചെയ്തവർക്കാണ് പ്രവാസി ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കുടിശ്ശികയായ അംശാദായം അടക്കാനുള്ള അവസരം ഇല്ലാതായതോടെ ആയിരക്കണക്കിന് പ്രവാസികൾ ക്ഷേമനിധി പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താകുമെന്ന ആശങ്കയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പദ്ധതിയിൽ ചേർന്ന് കാലാവധി പൂർത്തിയാക്കി പെൻഷൻ അർഹരായവർക്കാണ് കുടിശ്ശിക അടക്കുവാൻ അവസരം നിഷേധിച്ചിരിക്കുന്നത്. നേരത്തെ ഓൺലൈനായി കുടിശ്ശിക അടച്ചു തീർക്കുവാൻ അവസരമുണ്ടായിരുന്നു. ഈ നവംബർ 1 മുതൽ കാരണമൊന്നും പറയാതെ ഇത് നിർത്തലാക്കി. പ്രവാസി പെൻഷൻ വിതരണം തുടർച്ചയായി വൈകുന്നുവെന്ന പരാതികൾക്കിടെയാണ് ഒട്ടേറെ പേർ പദ്ധതിക്ക് പുറത്താകുന്ന പുതിയ നീക്കം. 7 ലക്ഷത്തിലേറെ പേർ അംഗങ്ങളായ പദ്ധതിയിൽ നിലവിൽ 7000-ത്തോളം പേരാണ് പെൻഷൻ അർഹത നേടിയത്. പ്രവാസികൾക്കും മടങ്ങിയെത്തിയ പ്രവാസികൾക്കുമാണ് പ്രവാസി ക്ഷേമനിധി പെൻഷന് അർഹതയുള്ളത്. പ്രവാസികൾ മാസം 350 രൂപയും മടങ്ങിയെത്തിയവർ 200 രൂപയുമാണ് അംശാദായം അടയ്ക്കേണ്ടത്. ചുരുങ്ങിയ പെൻഷൻ പ്രവാസികൾക്ക് 3500 രൂപയും മടങ്ങിയെത്തിയവർക്ക് 3000 രൂപയുമാണ്. അംശാദായം അടച്ച കാലയളവ് കണക്കിലെടുത്ത് 4000 മുതൽ 7000 വരെ പെൻഷനായി ലഭിക്കുന്ന പദ്ധതിയാണിത്. അപ്പോൾ ക്ഷേമനിധി ബോർഡുകളിൽ ചേർന്ന് ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുവാൻ അർഹതയുള്ളവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമാണ് അംശാദായം കൃത്യമായി അടക്കുക എന്നുള്ളത്. അല്ലാത്തപക്ഷം നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങുവാനുള്ള സാധ്യതയുണ്ട്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷനൊക്കെ 16 ഗഡുക്കൾ വരെ കുടിശ്ശികയുണ്ട്. കുടിശ്ശിക പൂർണ്ണമായി നൽകുന്നതിനായി 1000 കോടിയോളം രൂപയൊക്കെ വായ്പയെടുക്കുമെന്നൊക്കെ സർക്കാർ ഭാഗത്തു നിന്നും റിപ്പോർട്ടുകൾ മാധ്യമങ്ങളിൽ വന്നിരുന്നു. പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പുകളൊക്കെ വരുന്ന സാഹചര്യത്തിൽ കുടിശ്ശികകളെല്ലാം വിതരണം ചെയ്ത് തീർക്കാനുള്ള ശ്രമമുണ്ടാകും. അതിനാൽ ക്ഷേമനിധി ബോർഡുകളിൽ ചേർന്നിട്ടുള്ളവർ അംശാദായം കൃത്യമായി അടച്ച് പെൻഷൻ ലഭിക്കുന്നതിനുള്ള അർഹത നിലനിർത്തുവാൻ ശ്രദ്ധിക്കുക.
അടുത്തതായി വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളാണ്. ഇവയൊക്കെ മുടങ്ങാതെ ലഭിക്കുന്നതിന് സർക്കാർ ചില മാനദണ്ഡങ്ങൾ എല്ലാ വർഷവും നടപ്പിലാക്കുന്നുണ്ട്. അത് പൂർത്തീകരിച്ചാൽ മാത്രമേ ക്ഷേമ പെൻഷൻ 2000 രൂപയും ഇനി നിങ്ങളുടെ അക്കൗണ്ടുകളിലോ കൈകളിലോ എത്തുകയുള്ളൂ. 60 വയസ്സിൽ താഴെ പ്രായമുള്ള വിധവാ പെൻഷൻ, അതുപോലെ അവിവാഹിത പെൻഷൻ എന്നിവയൊക്കെ വാങ്ങുന്നവർ വർഷത്തിലൊരിക്കൽ പുനർവിവാഹിത, അതുപോലെ വിവാഹിതയല്ല എന്ന സാക്ഷ്യപത്രം തദ്ദേശ സ്ഥാപനത്തിൽ അവർ ആവശ്യപ്പെടുമ്പോൾ നൽകേണ്ടതുണ്ട്. അല്ലാത്തപക്ഷം അവർക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങുന്നതാണ്. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഇത്തരം സാക്ഷ്യപത്രങ്ങൾ നൽകേണ്ട ആവശ്യമില്ല. അതുപോലെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്ന എല്ലാവരും തന്നെ വർഷത്തിലൊരിക്കൽ സർക്കാർ ആവശ്യപ്പെടുന്ന വാർഷിക ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും പെൻഷൻ മുടങ്ങുന്നതാണ്. 2025-ലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ലക്ഷത്തിലധികം പേർ ഇപ്പോഴുമുണ്ട്. അവർക്ക് പെൻഷൻ തുടർന്നും ലഭിക്കണമെങ്കിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതുപോലെ സർക്കാർ ചില വർഷങ്ങളിൽ ഗുണഭോക്താക്കളുടെ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടാറുണ്ട്. അത് നൽകാത്തവർക്കും പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. വരുമാനരേഖ സമർപ്പിക്കാത്തത് കാരണം ക്ഷേമ പെൻഷൻ മുടങ്ങിയവർ വരുമാന സർട്ടിഫിക്കറ്റ് വാങ്ങി തദ്ദേശ സ്ഥാപനങ്ങളിൽ നൽകിയാൽ മുടങ്ങിയ പെൻഷൻ തുടർന്നും ലഭിക്കുന്നതാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന വലിയൊരു സഹായമായ പെൻഷൻ തുക തടസ്സമില്ലാതെ അക്കൗണ്ടുകളിലും കൈകളിലും എത്തുന്നതിനായി സർക്കാർ ഇടയ്ക്ക് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ കൃത്യസമയത്ത് തന്നെ പൂർത്തീകരിക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.